പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്തേ. നമ്മുടെ ചർച്ച ചെയ്യുന്നത് മാസഫലമാകുന്നു. സൂര്യൻ മിഥുനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എപ്പോഴാണ് പ്രവേശിക്കുന്നത്? 1200 മിഥുനമാസം 1-ാം തീയതി ഞായറാഴ്ച, അതായത് 2025 ജൂൺ 15-ാം തീയതി രവിവാരം ഞായറാഴ്ച കാലത്ത് 6:45 സൂര്യൻ മിഥുനമാസത്തിലേക്ക് പ്രവേശിക്കുന്നത്. ആ പ്രവേശിക്കുന്ന ദിനം കറുത്തപക്ഷത്തിലെ ചതുർത്ഥി തിഥിയാകുന്നു, തിരുവോണം നക്ഷത്രമാകുന്നു. സൂര്യൻ ഒരു മാസക്കാലമാണ് ഒരു രാശിയിൽ നിൽക്കുക. 32 ദിവസം വരെ നിൽക്കും. മിഥുനം കർക്കിടക മാസങ്ങളൊക്കെ പ്രായേണ 32 ദിവസങ്ങൾ കാണാം. മകരം കുംഭമൊക്കെ 30 29 ദിവസങ്ങളും കാണാം. നമ്മൾ ഇംഗ്ലീഷിലെ ഫെബ്രുവരി മാസം പോലെ തന്നെ. ഇവിടെ സൂര്യൻ മിഥുനത്തിൽ നിൽക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ ഒരു വർഷക്കാലം സൂര്യൻ തന്റെ ശത്രുക്ഷേത്രത്തിലായിരുന്നു നിന്നത്, ശുക്രക്ഷേത്രത്തിലെ ഇടവത്തിൽ. ഇവിടെ ബുധക്ഷേത്രത്തിലാണ്. സൂര്യന് ബുധൻ സമനാണ്, പക്ഷെ ബുധന് സൂര്യന് സുഹൃത്താണ്. പക്ഷെ പലപ്പോഴും മിഥുനത്തിലെ സൂര്യൻ വളരെയധികം നല്ല ഫലങ്ങളെ പറഞ്ഞിട്ടുണ്ട്. ഇത് ഏറ്റവും നല്ലൊരു സമയമാകുന്നു. ആർക്കൊക്കെ? സൂര്യന്റെ ആശ്രയഫലത്തിൽ വിദ്യാ ജ്യോതിഷ വിത്തവാൻ, വിദ്യ കൊണ്ട് ധനമുണ്ടാവുക, ജ്യോതിശാസ്ത്രങ്ങൾ, താന്ത്രികം മാന്ത്രികം ജ്യോതിഷവുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങൾ, എല്ലാ തരത്തിലുള്ള വിദ്യ കൊണ്ടും ധനമുണ്ടാവുക, വിത്തവാൻ, അങ്ങനെ ധനികനാവും എന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. ആ സൂര്യൻ ഏതെല്ലാം രാശികളിൽ നിന്നാൽ എന്തൊക്കെ പ്രയോജനങ്ങൾ ആർക്കൊക്കെ സംഭവിക്കുമെന്നാണ് നാം ചിന്തിക്കുന്നത്. ഈ ഒരു മാസക്കാലം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരു ശോഭനമായ നല്ല ഒരു അനുഭവങ്ങൾ സൂര്യൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് മേടം മുതൽ മീനം രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങൾ നാം ചർച്ച ചെയ്യുന്നത്. Dr Mararji എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സുസ്വാഗതം. അവിട്ട നക്ഷത്രത്തിന്റെ അവസാനത്തെ 30 നാഴിക, ചതയം പുരൂരുട്ടാതി നക്ഷത്രത്തിന്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു കുംഭൻ രാശി. ഇവിടെ കുംഭൻ രാശിക്കാർക്ക് സൂര്യൻ നിൽക്കുന്നത് എവിടെയാണ്? അഞ്ചാം ഭാവത്തിലാണ്. സൂര്യൻ ഏത് ഭാവത്തിന്റെ ആധിപത്യമുള്ള ഗ്രഹമാണെന്ന് നാം മനസ്സിലാക്കണം. സൂര്യൻ ഏഴാം ഭാവാധിപനാണ്. ഏഴാം ഭാവം ഏതാണ് കുംഭൻ രാശിക്കാർക്ക്? ചിങ്ങൻ രാശി. ഈ ചിങ്ങൻ രാശിയുടെ അധിപനാകുന്നു സൂര്യൻ. സൂര്യൻ നിൽക്കുന്നത് എവിടെയാണ്? അഞ്ചാം ഭാവത്തിലാണ്. എന്താണ് ഏഴാം ഭാവം? വിവാഹം അതിനാലോക ഭാര്യാഭർത്തൃ സമാഗമാഹ ശയ്യ സ്ത്രീസത്മ നഷ്ടാർത്ഥ മൈഥുനാനബി സപ്തമാത്. മൈഥുനം, വിവാഹം, മദനം, കാമം, ഭാര്യാസുഖം, ഭാര്യാഗൃഹം, ഇതൊക്കെയാണ് ഏഴാം ഭാവം. ഈ ഭാവാധിപനായ ഗ്രഹം നിൽക്കുന്നത് അഞ്ചാം ഭാവത്തിലാണ്. ഇവിടെ സൂര്യൻ അഞ്ചാം ഭാവത്തിൽ നിൽക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ടുന്ന വിഷയം, മാരകസ്ഥാനാധിപനായ സൂര്യൻ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നു. എന്താണ് അഞ്ചാം ഭാവം? പ്രജ്ഞാ മേധാ പ്രതിഭ വിവേകശക്തി പുരാതനം പുണ്യം മന്ത്ര അമാത്യ തനൂജാഹ പഞ്ചമത സൗമനസ്യമപി ചിന്ത്യം.
ബുദ്ധി, പ്രതിഭ, വിവേകശക്തി, നല്ലതും തിന്മയും തിരിച്ചറിയുവാനുള്ള കഴിവ്, പൂർവികമായ പുണ്യം, മന്ത്രം, മന്ത്രി, സന്താനങ്ങൾ, ശാരീരിക വിഷയത്തിൽ തന്റെ ജഠരം, വയറ്, ഇതൊക്കെയാണ് അഞ്ചാം ഭാവം. അഞ്ചാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ വളരെയധികം ഉദര രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നതായിരിക്കും. അസുതോ ധനവർജിത സ്ത്രികോണ എന്നാണ് ഹോരാചാര്യർ വരാഹമിഹിര ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. അസുതഃ, സന്താന വിഷയങ്ങൾക്ക് സൂര്യൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകും. ധനവർജിത, ധനം കൈവിട്ടു പോകുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്ന ഫലം നിങ്ങൾ ശ്രദ്ധിക്കണം. സുതസ്ഥാനകേ പൂർവജാപത്യതാപി, അഞ്ചിൽ സൂര്യൻ നിൽക്കുമ്പോൾ ആദ്യ സന്താനത്തിനെ പറ്റിയുള്ള താപം, ദുഃഖമുണ്ടാകും. ആദ്യ സന്താനത്തിന് ബുദ്ധിമുട്ട് വരും. ഒരുപക്ഷെ സ്ത്രീകൾ ഗർഭിണികളായ സമയത്ത് എബോർഷന് വിധേയമാകേണ്ടി വരും. അല്ലെങ്കിൽ ഉള്ള സന്താനത്തിനെ പറ്റി വളരെയധികം ശ്രദ്ധിക്കുക ചെറിയ പ്രായത്തിൽ. കുംഭൻ രാശിക്കാർ തങ്ങളുടെ ചെറിയ മക്കളുടെ പേരിൽ 10 വയസ്സിന് താഴെയുണ്ടെങ്കിൽ കർഗഹോമം ചെയ്യണം. 12 വയസ്സ് മുതൽ മൃത്യുഞ്ജയ ഹോമമോ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ ചെയ്യുക. കുശാഗ്രിയ ബുദ്ധി രവോ മന്ത്രവിദ്യ, കുശത്തിന്റെ അഗ്രത്തുള്ള ബുദ്ധിയായിരിക്കും. അങ്ങേയറ്റം ബുദ്ധി പ്രദാനം ചെയ്യും. രഥവും മന്ത്രവിദ്യ, മന്ത്രവിദ്യയിൽ രതി കാണിക്കും. മാന്ത്രികം, ജ്യോതിഷം, താന്ത്രികമായ വിഷയങ്ങൾ പഠിക്കുവാൻ വളരെയധികം താല്പര്യം പ്രകടിപ്പിക്കും കുംഭൻ രാശിക്കാർ ഈ സമയം. പ്രത്യേകിച്ച് സൂര്യൻ നിൽക്കുന്നത് മിഥുനം രാശിയിലാണ്. അവിടെ സൂര്യന്റെ ആശ്രയഫലം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കണം. വിദ്യാ ജ്യോതിഷ വിത്തവാൻ, ഇയാൾ വിദ്യയും ജ്യോതിഷവും പഠിച്ച് ധനികനാവും. പിന്നീട് പറഞ്ഞ എന്താണ്? രഥോ വഞ്ചനെ സഞ്ജയേവി പ്രമാദി, അന്യരെ വഞ്ചിക്കുവാൻ താല്പര്യമുണ്ടാകും. സഞ്ജയെ അഭി, എന്നിട്ട് വഞ്ചിച്ചിട്ട് ധാരാളം കാശുണ്ടാക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ പലപ്പോഴും ഈ കുംഭൻ രാശിക്കാർക്ക് ഈ സൂര്യൻ കൺസൾട്ടൻസി നടത്തി അല്ലെങ്കിൽ വക്രബുദ്ധി പലർക്കും ഉപദേശിച്ചു കൊടുക്കാം. ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, കമ്പനി സെക്രട്ടറി മുതലായവർക്ക് ഗവൺമെൻറ്റിനെ വഞ്ചിക്കുക, GST വഞ്ചിക്കുക, ഇൻകം ടാക്സ്, സെയിൽ ടാക്സ് മുതലായ വിഷയങ്ങളിൽ സൂക്ഷ്മമായ ബുദ്ധി ഉപദേശിച്ചു കൊടുത്ത് how to cheat the government, സർക്കാരിനെ പറ്റിക്കുക. എന്നിട്ട് ഇദ്ദേഹം എന്ത് ചെയ്യും? അതിന്റെ ഒരു ശതമാനം കാശ് ഇദ്ദേഹം കൊണ്ടുപോകും. അങ്ങനെ ഇദ്ദേഹം ധാരാളം കാശുണ്ടാക്കും. പ്രമാദി, അഹങ്കാരിയായി തീരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മൃതി ക്രോഡ രോഗാതിജ ഭാവനീയ, ഇദ്ദേഹം മരണം ഉദരരോഗം കൊണ്ട് ചിന്തിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ പറഞ്ഞു അഞ്ചാം ഭാവം വയറാണ്. അവിടെ സൂര്യൻ വന്നാലും ശനി വന്നാലും രാഹു വന്നാലും ചൊവ്വ വന്നാലും കേതു വന്നാലും ഉദരരോഗം കൊണ്ട് ബുദ്ധിമുട്ട്. അതിനാൽ വയറ് രോഗം വളരെയധികം ശ്രദ്ധിക്കണം. മറ്റൊരു കാര്യം കൂടി, കുംഭൻ രാശിയുടെ പേര് ഹൃദ്രോഗമെന്നാണ്. അതിനാൽ ഹൃദ്രോഗ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ശ്രദ്ധിക്കുക. അതിനുമപ്പുറം കുംഭൻ രാശിക്കാർക്ക് പറഞ്ഞൊരു പേരുണ്ട്. എന്താണ് പേര്? ബധിരഹ, കേൾവിയെ ബാധിക്കും. വളരെയധികം ശ്രദ്ധിക്കണം. ഇയർ ഡയഫ്രത്തിന് വലിയ ബുദ്ധിമുട്ടുകൾ വരും. അങ്ങേയറ്റം അഗ്നിസമാന സ്വഭാവമുള്ള സൂര്യൻ അഞ്ചാം ഭാവത്തിൽ വരുമ്പോൾ ചെവിയെ വളരെയധികം ബാധിക്കുന്നതാണ്. അതിനാൽ ഈ വിഷയങ്ങളൊക്കെ ശ്രദ്ധിക്കും. അഞ്ചാം ഭാവത്തിൽ പാപഗ്രഹമായ സൂര്യൻ നിൽക്കുമ്പോൾ ഫലദീപികയിൽ പറഞ്ഞ ഫലവും നിങ്ങൾ ശ്രദ്ധിക്കണം. പാപേ പഞ്ചമകേ ദോഷവശതോസ്യ മൗഢ്യാദിന രുക്മൃതിർവ അപത്യസ്യ പുരാണ പുണ്യവിലയോ വേദ്യം മനക്കുണ്ഠത.
ക്രോധാമാത്യരുഗാധികം ത്വധാ. ഇവിടെ അഞ്ചാം ഭാവത്തിൽ വരുമ്പോൾ ക്രോധ അമാത്യരുഗാധികം, മന്ത്രി കോപിക്കുക, തന്നെ ഉപദേശിക്കുന്ന വ്യക്തി തന്നോട് കോപിക്കുക, അല്ലെങ്കിൽ അവർക്ക് രോഗം വരിക, ഉപദേശികൾക്ക് രോഗം വരിക, ഒരു മൂഢത മനസ്സിന് വരിക, രുഗ്മതീർവ അപത്യസ്യ, മക്കൾക്ക് മൗഢ്യം വരിക, രോഗാദി അരിഷ്ടതകൾ വരും കുംഭൻ രാശിക്കാരുടെ മക്കൾക്ക്, സന്താനങ്ങൾക്ക്. പൂർവികമായ പുണ്യം നശിക്കുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അതിനാൽ പുണ്യം വർദ്ധിപ്പിക്കുവാൻ ശിവക്ഷേത്രത്തിൽ പോകണം. ഓം നമ ശിവ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കണം. കൂളമാല ജലധാര വഴിപാടുകൾ കുംഭം രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർ ശിവന് സമർപ്പിക്കണം. ശിവക്ഷേത്രത്തിൽ നക്ഷത്ര ദിനം അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഞായറാഴ്ച തുടങ്ങിയ ആദിത്യന്റെ ദിനങ്ങളിൽ സമർപ്പിക്കണം. എന്നിട്ട് പൂർവികമായ ദോഷങ്ങളിൽ നിന്നും മോചനം ലഭിക്കണം. മനസ്സിന് അങ്ങേറ്റം അസ്വസ്ഥത വരും. പലപ്പോഴും മക്കൾക്കുണ്ടാകുന്ന ക്ലേശങ്ങൾ തന്നെ ബാധിക്കും മാനസികമായി. അത് വളരെയധികം ജാഗ്രത പാലിക്കുക. അങ്ങേയറ്റം ദുർബുദ്ധി പ്രദാനം ചെയ്യും ഈ സൂര്യൻ. അതിലൂടെ ധനസമ്പാദനം ചെയ്യാം. അവിടെ മൊറാലിറ്റി ഒന്നുമില്ല. മറ്റൊന്ന്, ഉണ്ടാകുന്ന മറ്റ് അരിഷ്ടതകൾ ശ്രദ്ധിക്കണം. For every action there is an equal and opposite reaction. ഞാൻ ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാകാം. അതാണ് അഞ്ചിൽ സൂര്യൻ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. പലർക്കും കൊടുക്കുന്ന ഉപദേശങ്ങൾ അത് മൂർഖോപദേശങ്ങളായിരിക്കാം. അത് മറ്റുള്ളവർക്ക് അത് ബാധിക്കുമ്പോൾ അത് നമുക്കും മോശമായി ബാധിക്കാം. അതിനാൽ എപ്പോഴും ശ്രദ്ധിക്കുക. കുംഭൻ രാശിക്കാർ നിഗൂഢമായി കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. 12 രാശികളിലും കുംഭൻ രാശിക്കാർ ചെയ്യുന്ന കാര്യം മറ്റൊരാൾ അറിയില്ല. അത്രത്തോളം നിഗൂഢമായിരിക്കും അവരുടെ ഓരോ നീക്കങ്ങളും. അതിനാൽ മേൽപ്പറഞ്ഞ വിഷയങ്ങൾ, സന്താന വിഷയങ്ങൾ വളരെ ശ്രദ്ധിക്കുക. പറഞ്ഞ പരിഹാരങ്ങളൊക്കെ ചെയ്യുക. എല്ലാ കുംഭൻ രാശിക്കാർക്കും ശോഭനമായ നല്ല ഒരു മാസക്കാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.